പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം നാല്. വിറയ്ക്കുന്ന കൈകളോടെ അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചു. എന്നാൽ ഇത്തവണ അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവൻ കയ്യിലിരുന്ന ഗ്ലാസ് അവിടെ വെച്ച് അവളുടെ അരികിലേക്കിരുന്നു. ദുർഗേ, എന്താ? എന്ത് പറ്റിയതാ? അറിയില്ല മഹിയേട്ടാ, പെട്ടെന്ന് തല ചുറ്റുന്നത് പോലെ തോന്നി. തളർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു. ദാ ഈ വെള്ളം കുടിക്കുമോളെ എന്ന് പറഞ്ഞ് അപ്പച്ചി അവൾക്ക് വെള്ളം നൽകി. അവൾ അത് വാങ്ങിക്കുടിച്ചു. വ്രതമായിരുന്നില്ലേ, ഒരു ദിവസമായിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ, അതാവും കുഴഞ്ഞുപോയത്. വാ, വന്നെന്തെങ്കിലും കഴിക്കാൻ നോക്ക്. അപ്പച്ചി അത് പറഞ്ഞതും ദേവൻ അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. ഒരു വ്രതം, പറ്റുന്ന ജോലിക്ക് നിന്നാ പോരെ? ആരോഗ്യമുള്ള ആളാണെങ്കിൽ ഇതൊക്കെ ചെയ്യാം. ഇതിപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ തുള്ളിക്കോളും രണ്ടും കൂടി. എന്താണെന്ന് വെച്ചാ ചെയ്യ്, മനുഷ്യനെ തീ തീറ്റിക്കാനായിട്ട്. അത് പറഞ്ഞ് അവൻ അവളെ നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. അവൾ വിഷമത്തോടെ അപ്പച്ചിയെ നോക്കി. അവന്റെ ഉള്ളിൽ എന്താവും എന്ന ചിന്ത ദേവുവിനും അപ്പച്ചിക്കും നന്നായി അറിയാം. അവൾക്കാണെങ്കിൽ അവനോട് എന്ത് പറയണം എന്നറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. ഈ സമയം താൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നവൾക്കറിയാം. ഇപ്പോഴും ദേഷ്യം വന്നാൽ അവൻ പഴയ മഹാദേവൻ തന്നെയാണ്. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് നോക്കില്ല, പറയാനുള്ളത് മുഖത്തു നോക്കി തന്നെ പറയും. പോട്ടെ മോളെ, അവന്റെ സ്വഭാവം അറിയാലോ, നിസാര കാര്യം മതി ദേഷ്യം വരാൻ. വാ, അകത്തേക്ക് പോകാം, വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്. അത് പറഞ്ഞ് അപ്പച്ചി അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. അകത്തേക്ക് കയറി വരുമ്പോൾ ദേവനെ അവിടെ എവിടെയും കാണുന്നില്ല. മുറിയിലാവും എന്ന് മനസ്സിലായി. മോളിരിക്ക്, ഞാൻ ഭക്ഷണം എടുക്കാം. അത് പറഞ്ഞ് അപ്പച്ചി അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങി. അല്ലപ്പച്ചി, മഹിയേട്ടനൊന്നും കഴിച്ചില്ല. അവൻ കഴിച്ചോളും, മോളിരുന്ന് കഴിക്കാൻ നോക്ക്. അത് പറഞ്ഞ് അവർ അടുക്കളയിൽ പോയി ഭക്ഷണമായിട്ട് വന്നു. അവൾ കഴിക്കാനിരുന്നു. എങ്കിലും അവനൊന്നും കഴിച്ചില്ലല്ലോ എന്ന ചിന്തയിൽ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. പ്ലേറ്റിൽ ഭക്ഷണം വെച്ച് അവൾ അതിൽ കളം വരച്ചിരുന്നു. ദേവൂട്ടി, ഭക്ഷണം കഴിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇനിയും തലചുറ്റല് വരും. അവൾ ഇടയ്ക്ക് മുറിവാതിൽക്കലേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ അവന്റെ അനക്കമൊന്നുമില്ല. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴേക്കും ദേവന്റെ സ്വരം അവിടെ കേട്ടു. ആവശ്യത്തിന് കഴിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും ദുർഗേ, വെറുതെ എന്നെ ചീത്തയാക്കരുത്. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നോക്ക്. എനിക്ക് മതിയായിട്ടാണ്. പറയാനുള്ളത് ഞാൻ പറഞ്ഞു, കൂടുതൽ പറയിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പച്ചി ഇരുവരെയും നോക്കുന്നുണ്ട്. അവരവളെ നോക്കി കണ്ണടച്ചു കാണിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വേഗം റെഡിയാവാൻ നോക്ക്, ഹോസ്പിറ്റലിൽ പോകാം. ഹോസ്പിറ്റലിലോ? എന്തിന്? രാവിലെ തന്നെ തലകറങ്ങി വീണത് ഞാനാണല്ലോ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് കരുതി. ഹോസ്പിറ്റലിലൊന്നും പോവണ്ട മഹിയേട്ടാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പറ്റില്ല, വേഗമാവട്ടെ. ഇനി അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നവൾക്ക് മനസ്സിലായി. ഭക്ഷണം കഴിച്ച് കൈ കഴുകി വന്നപ്പോൾ അപ്പച്ചിയും പറഞ്ഞു ഒന്ന് ആശുപത്രിയിൽ പോയി കാണിച്ചു വരാൻ. മുറിയിലേക്ക് കയറി സാരി മാറി ഒരു ചുരിദാർ എടുത്തിട്ടു. ദേവൻ റെഡിയായിരിക്കുന്നുണ്ട്. അവൾ ഇറങ്ങി വരുന്നത് കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി. ശേഷം എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. അവളെ ഒന്ന് നോക്കുക കൂടെ ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയവനെ കാണെ അവൾക്ക് സങ്കടം വന്നു. അവളും മുറിക്കകത്തേക്ക് തിരികെ വന്നു. എന്നാൽ അവൾ അകത്തേക്ക് കയറിയ നിമിഷം തന്നെ അവളെ അവൻ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് വാതിലടച്ചു. അവൾക്ക് ഒന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുന്നേ തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടിനെ അമർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടിനെ കടിച്ചെടുത്തു.
പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പിടഞ്ഞു. അവളുടെ കൈകൾ അവന്റെ ഇടുപ്പിലമർന്നു. അവന്റെ കൈകൾ അവളുടെ കവിളിലും കഴുത്തിലുമായി ഒഴുകി നടന്നു. ചുംബനത്തിന് പതിവിലും കാഠിന്യമുള്ളതായി അവൾക്ക് തോന്നി. അവൻ അവളെ വേദനിപ്പിച്ചു തന്നെ ചുംബിച്ചു. അവളുടെ ചുണ്ടിൽ അവന്റെ ദന്തക്ഷതങ്ങൾ ഏറ്റു മുറിഞ്ഞു. നാവിൽ ഇരുമ്പ് ചുവ നിറഞ്ഞു. ചുംബനം അവസാനിപ്പിച്ച് അവൻ അവളുടെ നെറ്റിമേൽ നെറ്റിമുട്ടിച്ചു നിന്നു. ഇരുവരിലും കിതപ്പ് തന്നെയായിരുന്നു. മഹിയേട്ടാ. അവളുടെ കിതപ്പ് നിറഞ്ഞ സ്വരം. അത് കേട്ടതും അവൻ വീണ്ടും അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൻ അവളെ എത്ര ചുംബിച്ചിട്ടും മതിവരാത്തതുപോലെ തോന്നി. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. അത് പറഞ്ഞ് അവൾ അവനെ ഒന്ന് കണ്ണുയർത്തി നോക്കി. ആ നോട്ടം അവന്റെ കണ്ണുകളിൽ നിന്ന് താഴേക്ക് അവന്റെ ചുണ്ടുകളിലെത്തി നിന്നു. അവളും അവന്റെ ചുണ്ടുകളിൽ ഒന്നമർത്തി ചുംബിച്ചു. അത് വീണ്ടും ഒരു ചുംബനത്തിനുള്ള തുടക്കമായിരുന്നു. ശാന്തമായി ഒരു തൂവൽ സ്പർശമേൽക്കും പോലെ ഇരുവരും ചുംബിച്ചു. ചുംബനം അവസാനിപ്പിച്ച് അവൻ അവളെ ഒന്ന് നോക്കി. ഇനി ഇത് ആവർത്തിക്കരുത് ദുർഗെ. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ഞാൻ അവന് സംസാരിച്ചു തീർക്കാൻ പറ്റുന്നുണ്ടായില്ല. ഒന്നും പറ്റില്ല മഹിയേട്ടാ. അവൾ അവന്റെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചു. അവൻ ആ കൈ പിടിച്ച് അതിലൊന്ന് അമർത്തി ചുംബിച്ചു. ജീവിതത്തിൽ ദൈവമായി കൊണ്ടുതന്നതാണ് നിന്നെ, നഷ്ടപ്പെടുത്തി കളയാൻ ആവില്ലെനിക്ക്. അത് പറഞ്ഞ് അവൻ അവളെ ഇറുകെ പുണർന്നു. പുറമേ എത്രയൊക്കെ ധൈര്യം കാണിച്ചാലും അവന്റെ ഉള്ളം അവൾക്ക് നന്നായി അറിയാം. അവളും അവനെ ഇറുകെ പുണർന്നു. വാ, ഹോസ്പിറ്റലിൽ പോകാം. ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമൊന്നും ഇല്ല മഹിയേട്ടാ. അവൾ അങ്ങനെ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ അവൾ അനുസരണയുള്ള കുട്ടിയെ പോലെ നിന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ കെട്ടിപ്പിടിച്ച് പരിഭവിച്ചു നിന്നവനിൽ നിന്ന് ശരിക്കുള്ള മഹാദേവനായി മാറി അവൻ. അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. പുറത്തേക്കിറങ്ങി കാറിൽ കയറിയിരുന്ന് കാർ ഓടിക്കുമ്പോഴും അവനൊന്നും മിണ്ടുന്നില്ല. അത് കണ്ടതും അവൾ അവനെ ഒന്ന് വിളിച്ചു. മഹിയേട്ടാ. ഉം. അവൻ അലസമായി ഒന്ന് മൂളി. മിണ്ടാതിരിക്കല്ലേ. നീ ചെയ്യുന്നതിന് മിണ്ടാതിരിക്കുകയല്ല, ചൂരല് കൊണ്ട് നല്ല അടി തരികയാണ് വേണ്ടത്. അവന്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും അവൾ പിന്നെയൊന്നും മിണ്ടിയില്ല. കാറ് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ എത്തി. അകത്തേക്ക് കയറി അവളെ അവിടെ ഒരു ചെയറിലിരുത്തിക്കൊണ്ട് അവൻ അപ്പോയിൻമെന്റ് എടുക്കാനായി പോയി. അധികം തിരക്കുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറെ വേഗം കയറി കാണാൻ പറ്റി. ഇരിക്ക്. എന്താ അസുഖം? അത് പിന്നെ ഇന്ന് രാവിലെ ഇവൾക്ക് തലചുറ്റലുണ്ടായിരുന്നു. അതിനൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. തലചുറ്റല് സ്ഥിരമായിട്ടുള്ളതാണോ? ഇല്ല ഡോക്ടർ. വൊമിറ്റിംഗ് ഉണ്ടോ? ഇല്ല. പ്രഗ്നന്റ് ആണോ? നോ. പിന്നെ പെട്ടെന്നിങ്ങനെ വരാൻ? ഭക്ഷണം നന്നായിട്ട് കഴിച്ചില്ലേ? ഭക്ഷണം കഴിക്കാൻ പുറകോട്ടാണ് ഡോക്ടർ. പിന്നെ വ്രതം എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം മുഴുവൻ പട്ടിണി കിടന്നു. മഹി ദുർഗയെ ഒന്ന് നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. അത് കൊള്ളാം. ഈ കുട്ടിയുടെ ബോഡി കണ്ടാൽ തന്നെ അറിയാം നല്ല വീക്കാണെന്ന്. എന്നിട്ടാണോ ഈ പറ്റാത്ത പണിക്ക് നിൽക്കുന്നത്? അവളാണെങ്കിൽ ഇത്ര നേരമായിട്ടൊന്നും മിണ്ടിയില്ല. ഒരു കാര്യം ചെയ്യാം, ദാ ഈ ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്, എന്നിട്ട് നമുക്ക് മെഡിസിൻ വേണമെങ്കിൽ എടുക്കാം.
Okay doctor. അത് പറഞ്ഞ് ഇരുവരും അവിടെ നിന്നും ഇറങ്ങി. ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇരുവരും. ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇരുവരും വീണ്ടും ഡോക്ടറെ കയറി കണ്ടു. കുട്ടി നല്ല രീതിയിൽ അനീമിക്കാണ്, മാത്രമല്ല ബ്ലഡ് കുറവുമുണ്ട്. പിന്നെ പീരിയഡ്സ് ഒക്കെ റെഗുലർ ആണോ? അവളോടാണ് ഡോക്ടർ അത് ചോദിച്ചത്. എങ്കിലും അവൾക്ക് അത് കൃത്യമായി ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇല്ല ഡോക്ടർ, പീരിയഡ്സ് ഇപ്പോൾ മൂന്ന് നാല് മാസമായിട്ട് റെഗുലർ അല്ല. അത് കാണിക്കാനും കൂടെയാണിപ്പോൾ വന്നത്. അവൻ അത് പറഞ്ഞതും അവൾ അവനെ സംശയഭാവത്തിൽ നോക്കി. ഗൈനക്കോളജിസ്റ്റിന് അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ? ആ ഡോക്ടറുണ്ട്. എങ്കിൽ പോയി കണ്ടോളൂ, അവിടുന്ന് പറയുന്ന മെഡിസിൻ ഫോളോ ചെയ്താൽ മതി. Okay, thank you doctor. അത് പറഞ്ഞ് ഇരുവരും ക്യാബിനിൽ നിന്നിറങ്ങി. ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വെയിറ്റ് ചെയ്തിരുന്ന നേരം അവൾ അവനെ വിളിച്ചു. മഹിയേട്ടാ. ഉം. ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നത് എന്തിനാ? അവൻ അവളെ ഒന്ന് നോക്കി. ഗൗരവമായിരുന്നു. കാണിക്കണമെന്ന് തോന്നി. നിന്റെ പീരിയഡ്സ് റെഗുലർ അല്ലാത്തത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോഴേ വിചാരിച്ചതാണ് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന്. പിന്നെ ഇനി നമ്മൾ തമ്മിലൊരു ഫിസിക്കൽ ഇന്റർകോഴ്സ് ഉണ്ടായാൽ അതിന് നിന്റെ ബോഡി വില്ലിങ് ആണോ ഓക്കെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. എന്നാൽ അവൻ പറയുന്നതൊക്കെ കേട്ട് അവളാകെ ഞെട്ടിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ള ഭാവമാണ് അവൾക്ക്. അതൊന്നും വേണ്ട മഹിയേട്ടാ, നമുക്ക് മരുന്ന് വാങ്ങി പോകാം. വേണ്ട, എന്തായാലും ഇന്ന് നീ ലീവെടുത്തു, ഇവിടെ വരെ വന്നില്ലേ, ഇതൊക്കെ കഴിഞ്ഞു പോയാൽ മതി ഇനി. അവന്റെ നിശ്ചയിച്ചുറപ്പിച്ച പോലുള്ള സംസാരം കേട്ടതും അവൾ പിന്നെ മറുത്തൊന്നും പറയാൻ നിന്നില്ല. എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ അവന്. ടോക്കൺ നമ്പർ ആയപ്പോൾ ഇരുവരും അകത്തേക്ക് കയറി. കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും കുറച്ച് ചെക്കപ്പ് ഒക്കെ കൂടെ ചെയ്യാൻ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് വീണ്ടും ഡോക്ടറെ കാണാൻ അകത്തേക്ക് കയറി. റിപ്പോർട്ട് നോക്കുമ്പോൾ ഡോക്ടറുടെ മുഖം ഗൗരവത്തിൽ തന്നെയാണ്. താൻ ഈ കുട്ടിയുടെ ഹസ്ബൻഡാണോ? അതെ. വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി? രണ്ടു വർഷം. കുട്ടികളുണ്ടോ? ഇല്ല. ഹും, പുറമേ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ബ്ലഡ് കുറവാണ്. അതിൻ്റെയാണ് ഈ ഇറഗുലർ പീരീഡ്സ് വരുന്നത്. ഡേറ്റ്സ്, മാതള നാരങ്ങ എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. അവൾ അതെല്ലാം കേട്ട് തലയാട്ടുന്നുണ്ട്. ഡോക്ടർ, അത് പിന്നെ ഈ ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവുന്നതിൽ കുഴപ്പമുണ്ടോ? അത് കേട്ടതും ഡോക്ടർ അവനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ എന്തോ പന്തികേടുള്ളതായി തോന്നി അവന്. ഞാൻ കുറച്ച് മരുന്ന് എഴുതിയിട്ടുണ്ട്, അതൊരു രണ്ട് മൂന്ന് മാസം മുടങ്ങാതെ കഴിക്ക്. അതിനുശേഷം മതി ഫിസിക്കൽ റിലേഷനൊക്കെ. ഇപ്പോൾ ഈ കുട്ടിയുടെ ബോഡി അതിന് പറ്റിയൊരവസ്ഥയിലല്ല. ഈ മെഡിസിനൊക്കെ കഴിച്ച് ഒന്ന് ഓക്കെ ആയിട്ട് മതി. മഹിക്ക് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ല. പക്ഷേ ദേവുവിൻ്റെ മുഖമാകെ വാടി. പിന്നെ കുട്ടിയൊന്ന് പുറത്തേക്ക് നിൽക്ക്, മിസ്റ്റർ മഹാദേവനോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഡോക്ടർ അങ്ങനെ പറഞ്ഞതും ഇരുവരും മുഖത്തോട് മുഖം നോക്കി. അവൻ അവളെ നോക്കി പുറത്തേക്കിരിക്കാൻ കണ്ണ് കാണിച്ചതും അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി പുറത്തേക്കിറങ്ങി. പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ദേവൻ പുറത്തേക്കിറങ്ങിയത്. അവന്റെ മുഖത്തെ തെളിച്ച കുറവ് അവൾ ശ്രദ്ധിച്ചു. പക്ഷേ ആശുപത്രിയിൽ വെച്ച് എന്താണ് കാര്യമെന്നൊന്നും ചോദിക്കണ്ട എന്ന് കരുതി അവളൊന്നും ചോദിച്ചില്ല. മരുന്നൊക്കെ വാങ്ങി ആശുപത്രിയിൽ നിന്നിറങ്ങിയപ്പോൾ ഉച്ച കഴിഞ്ഞു. ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ നിന്ന് തന്നെ ഭക്ഷണവും കഴിച്ചു. കാറിൽ കയറിയിട്ടും അവന്റെ ഭാഗത്തു നിന്ന് അനക്കമൊന്നുമില്ല എന്ന് കണ്ടതും അവൻ ഗിയറിൽ വെച്ചിരിക്കുന്ന കൈകൾക്ക് മേലെ അവൾ തന്റെ കൈയെടുത്ത് വെച്ചു. മഹിയേട്ടാ. അവളുടെ വിളി കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി.
ഡോക്ടർ എന്താണ് പറഞ്ഞത് മഹിയേട്ടാ? അവൻ കാർ ഒരിടത്ത് പാർക്ക് ചെയ്തു. ഒന്നുമില്ല ദുർഗേ, നിന്റെ മെഡിസിൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഒരു ഫുഡ് ചാർട്ട് തന്നിട്ടുണ്ട്, അതനുസരിച്ചുള്ള ഫുഡ് ഡെയിലിയൊക്കെ കഴിക്കാൻ പറഞ്ഞു. വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവളുടെ മുഖത്ത് നോക്കാതെ അവൻ അത്രയും ഒക്കെ പറഞ്ഞൊപ്പിച്ചു. എനിക്ക് വിശ്വസിക്കാമോ? അവൾ അങ്ങനെ ചോദിച്ചതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്ക് വിശ്വാസമാണ്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ അവൾ ഉറപ്പോടെ തിരികെ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞ് അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചു. അതിലുണ്ടായിരുന്നു അവന് പറയാനുള്ളതെല്ലാം. ദുർഗയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. അത് അവനിലുള്ള അവളുടെ വിശ്വാസമായിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ തന്നെ അപ്പച്ചി പുറത്തിറങ്ങി വന്നു. ദേവന്റെ മുഖത്തെ തെളിച്ച കുറവ് അവർ ശ്രദ്ധിച്ചിരുന്നു. എന്താ ദേവാ, മോളെ കാണിച്ചിട്ട് എന്ത് പറഞ്ഞു? എന്താ വരാൻ ഇത്ര താമസിച്ചത്? അപ്പച്ചി ഒന്ന് ശ്വാസം വിട്. എനിക്കൊരു സമാധാനം ഉണ്ടായില്ല. ഒത്തിരി നേരമായില്ലേ, രണ്ടുപേരെയും ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുണ്ടായിരുന്നില്ലല്ലോ. അത് ഹോസ്പിറ്റലിൽ റേഞ്ച് പ്രശ്നം ഉണ്ടായിരുന്നു. മോൾക്ക് എന്ത് പറഞ്ഞു? കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം കഴിക്കാതിരുന്നതിൻ്റെയാണ്. പിന്നെ ബ്ലഡ് കുറവാണ്, അതിൻ്റെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ വരാൻ ഇത്രയും വൈകിയത്? ഇതിൻ്റെയൊക്കെ കുറച്ച് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു അപ്പച്ചി, അതുകൊണ്ടാണ് വൈകിയത്. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. മക്കളെന്തെങ്കിലും കഴിച്ചോ? ആ കഴിച്ചപ്പച്ചി. അപ്പച്ചി പോയില്ലേ ഇന്ന്? പോയി, ഇപ്പോൾ വന്നതേ ഉള്ളൂ. എങ്കിലും രണ്ടുപേരും പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. അത് പറഞ്ഞ് മൂന്ന് പേരും ചേർന്ന് അകത്തേക്ക് കയറി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.